Ninety seconds, just ninety seconds മാത്രമേ ഒരു ഇമോഷന് നമ്മുടെ ബോഡിയിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു ഇമോഷൻ വന്നിട്ട് നമ്മളിൽ ട്രിഗർ ആയാൽ അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ വന്നിട്ട് സബ്സൈഡ് ആവാൻ അല്ലെങ്കിൽ ഇല്ലാതാവാൻ ജസ്റ്റ് നയൻറ്റി സെക്കൻഡ്സ് മാത്രമേ ആവശ്യമുള്ളൂ. ഈ ഒരു ടൈം പീരീഡിന് ശേഷവും നിങ്ങളിലേക്ക് വന്ന ആ ഒരു ഇമോഷൻ്റെ ബാക്കി നിങ്ങളിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിന് കാരണം നിങ്ങൾ തന്നെ നിങ്ങളുടെ തോട്ട്സ് വഴി ആ ഒരു കെമിക്കൽ ചേഞ്ചസിനെ വന്നിട്ട് റീസ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാരണം കൊണ്ടാണ്. അതായത് നിങ്ങൾ തന്നെ ആലോചിച്ച് കൂട്ടി അല്ലെങ്കിൽ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് ആ കെമിക്കൽ ചേഞ്ച് നിങ്ങളുടെ ബ്രെയിനിൽ നടന്ന ആ ഒരു കെമിക്കൽ ചേഞ്ചസിനെ വന്നിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ഇളക്കി വിടുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇമോഷൻസ് വരുമ്പോൾ അതിൽ അവെയർ ആയിട്ട് അത് ഫീൽ ചെയ്തിട്ട് ഓക്കെ, ഇത് ഇതാണ്, ഇത് അതിൻ്റേതായ ടൈമിൽ പൊക്കോളും എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു ഒബ്സർവർ ആയിട്ട് അതിനെ ഒബ്സർവ് ചെയ്യുക. അതോടെ നിങ്ങളുടെ പാട്ട് കഴിഞ്ഞു, ആ ഒരു ഇമോഷൻസ് നിങ്ങളെ വിട്ടുപോകും. പക്ഷെ എപ്പോൾ നിങ്ങൾ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുവോ അല്ലെങ്കിൽ സപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുവോ അപ്പോൾ അത് നിങ്ങളെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങും. അത് നിങ്ങളിൽ ഒരു പാർട്ടായി മാറും, അത് നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കും.